ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും തിരുവോണത്തിന് ആശംസകൾ കേട്ടോ. എല്ലാവരും സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി ഊണൊക്കെ കഴിച്ച് വിരുന്ന് പോകാനുള്ളവരൊക്കെ വിരുന്നൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞങ്ങളുടെ വീട്ടിലെ ഓണാഘോഷത്തിൻ്റെ ഇന്നത്തെ പൂക്കളം ഇങ്ങനെയായിരുന്നു കേട്ടോ. മോഹിനിയാട്ടം നർത്തനാണ് കാണിക്കുന്നത്, നടനം അതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. അതുപോലെ കഴിഞ്ഞ വർഷം നമ്മൾ പൂക്കളം ഇട്ടിട്ടില്ലല്ലോ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അടിച്ച് പൊളിച്ചതാണ്. അപ്പോൾ താഴെ സ്റ്റെപ്പിൻ്റെ മുകളിലും താഴെ ഇങ്ങനെ പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം സ്റ്റെപ്പിൻ്റെ മുകളിലും ഒക്കെ പൂക്കളിട്ടു. ഹാപ്പി ഓണൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഇക്കൊല്ലം നമുക്ക് ആഘോഷിക്കണം എന്ന് പറഞ്ഞു. ആരും നമ്മുടെ അടുത്ത് നിന്ന് വിട്ടു പോയിട്ടില്ല, എല്ലാവരും നമ്മോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞങ്ങളിങ്ങനെ ആഘോഷം എടുത്തത്. ആ വർഷം ഞങ്ങളെടുത്ത ഫോട്ടോ ഒക്കെ എടുത്തതുപോലെ തന്നെ ഈ വർഷം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ സദ്യവട്ടങ്ങൾ ഒരുക്കിയത് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി. കുട്ടികൾ പൂക്കളൊക്കെ ഇടാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ പൂക്കളം ഇടുന്ന സമയം കൊണ്ട് ഞാൻ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി. അവർ വന്ന് നോക്കിയപ്പോൾ എൻ്റെ എല്ലാ കറികളും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ ചെയ്യണേ പറയണ അവനിക്കുട്ട അമ്മ ഒക്കെ ചെയ്തുണ്ടാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നാളികേരമൊക്കെ ചിരകി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വേഗത്തിൽ വേഗത്തിൽ ചെയ്യാം, കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ സാമ്പാർ നാളികേരം ചിരകി കിട്ടുന്ന കാര്യം മാത്രമല്ല, കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ നമുക്ക് പാചകം വളരെ എളുപ്പത്തിലാക്കിയെടുക്കാൻ പറ്റും. ഗ്ലാസ് സ്റ്റോവായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ അതിന് 4 എണ്ണം ഉണ്ടായിരുന്നു അടുപ്പ്. അപ്പോൾ അതിൽ നമ്മൾ അതിലെല്ലാറ്റിലും ഒന്നിച്ച് കുക്കറുകൾ വെച്ചിട്ട് നമുക്ക് പാചകം ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ എന്താ വെച്ചാൽ അതിൽ കുറച്ചിങ്ങനെ നമ്മൾ കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബർണറിൽ നമുക്ക് തീയിൻ്റെ ചൂട് കുറയുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ സാധാരണ സ്റ്റൗ തന്നെയാണ് ഉപയോഗിക്കുന്നത്. രണ്ടടുപ്പ് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ കുക്കറുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ കുക്കറിൽ എല്ലാം വേവിച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കുക്കറിൽ തന്നെ തയ്യാറാക്കിയെടുത്തു. കൂട്ടുകറിയാണിപ്പോൾ ഇത്. അതുപോലെ സാമ്പാറുണ്ടാക്കി, ഇഷ്ടമുണ്ടാക്കി, അവിയലും ഉണ്ടാക്കി, പുളിയിഞ്ചിയും കാളനും പിന്നെ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ടല്ലോ, അതുമായി. അപ്പോൾ നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയില്ല, അതിന് പകരം കടുമാങ്ങയാണ് ഉണ്ടാക്കിയത്. നാരങ്ങ അച്ചാർ ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ല, പിന്നെ വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ചിപ്സും എനിക്ക് വറുക്കാനായിട്ട് സമയം കിട്ടിയില്ല. നിക്കി ബേബിയുടെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആകെ തിക്കും തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ മാത്രമല്ല നമ്മൾ എല്ലാ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി എന്ന് പറഞ്ഞു. അപ്പോൾ കുക്കറിൽ രണ്ട് അടുപ്പിലേ ഉള്ളൂ വെച്ചാലും കുക്കറുകൾ മാറ്റി മാറ്റി വെച്ചിട്ട് ഞാൻ എല്ലാ സദ്യവട്ടങ്ങളും ഒരുക്കി. സാമ്പാർ ആദ്യം വെച്ചു. അതുപോലെ കാലത്ത് നമ്മൾ പഴം പുഴുങ്ങിയതും പപ്പടവും ആയിരുന്നു. അത് കഴിക്കാത്തവർക്ക് ഞാൻ ദോശയും സാമ്പാറായി കഴിഞ്ഞപ്പോൾ സാമ്പാറും കൂടി കൊടുത്തു. അപ്പോൾ പായസം ഒരു അമ്പലത്തിലെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ആ പായസം അതിലേക്ക് ഉപയോഗിക്കാനായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി. അങ്ങനെ സദ്യ ഒരുക്കുകയാണ് കേട്ടോ. അരി തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ അവിയലിനുള്ള കഷ്ണം വേവിച്ച് വെച്ചു. അതുപോലെ തന്നെ കൂട്ടുകറിക്കുള്ള കടലപ്പരിപ്പും കായും ചേനയും കൂടിയിട്ടായിരുന്നു കൂട്ടുകറി, അതും വേവിച്ച് വെച്ചു. അതിന് ശേഷം നാളികേരമൊക്കെ നമ്മളൊരു ഫ്രൈ പാനിലേക്ക് ഇട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഈ വേവിച്ച കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് കൂട്ടുകറി റെഡിയാക്കി. അവിയൽ കുക്കറിൽ തന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്തു. അതുപോലെ തന്നെ ഇഷ്ടം കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കിയത്.
പിന്നെ കൂട്ടുകറി ഇങ്ങനെ പറഞ്ഞല്ലോ, അവിയലും അതുപോലെ സാമ്പാറും എല്ലാം നമ്മൾ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ ചോറും സാമ്പാറും അതുപോലെ തന്നെ ishtu, കാളൻ പുളിയിഞ്ചി, അവിയൽ, പിന്നെ കൂട്ടുകറി, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കടുമാങ്ങ അച്ചാറ്, പപ്പടം, ചിപ്സ്, കായ വറുത്തതും അതുപോലെ തന്നെ നമ്മുടെ ശർക്കര ഉപ്പേരിയും. ശർക്കര ഉപ്പേരി ഞാൻ അതിൽ വെച്ചിട്ടില്ല കേട്ടോ. ആ പഴം പുഴുങ്ങിയതും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു സദ്യവട്ടങ്ങൾ ഉണ്ടായത്. ഇലയിൽ വിളമ്പുന്നതിനൊക്കെ ഓരോ സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനം അനുസരിച്ചല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർ ഓരോ രീതിയിൽ വിളമ്പിയപ്പോൾ ആയിക്കോട്ടെ ഞാൻ അങ്ങനെ തന്നെ വിട്ടു. പിന്നെ നമ്മുടെ ഈ മാങ്ങാനാറി എന്ന് പറയും ഞങ്ങളുടെ ഇവിടെ, ഇത് ഓണക്കാലൊക്കെ ആയിക്കഴിഞ്ഞാൽ നിറയെ പൂവിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ അത് വെറുതെ ഒന്ന് എടുത്തൊന്ന് മാത്രം പൂവ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബായ്.